അന്ന് ഞാൻ തിരിച്ചു വന്നു. പിന്നെ കേട്ടത് എൻ്റെ മോൻ മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. എനിക്ക് വേറെ ഒന്നും അറിയില്ല. എനിക്ക് എൻ്റെ മോനെ എല്ലാവരും കൂടി തല്ലിക്കൊന്ന പോലീസുകാരും സില്ലിയാക്കിയിട്ട് വിട്ടു. എൻ്റെ മോനൊരു കേസുണ്ട്, അടിപിടി കേസേ ഉള്ളൂ, വേറെ ഒരു കേസൊന്നും എൻ്റെ മോനിക്കില്ല ജീവിതത്തിൽ. ഇനി തിരിച്ചു വരില്ലല്ലോ എൻ്റെ മോനെ ഇങ്ങനെ സില്ലിയാക്കിയിട്ട് വിട്ടിട്ട് എല്ലാവരും. എനിക്ക് പോണ്ടത് പോയില്ലേ സാറേ? സഹിക്കാൻ പറ്റില്ല. എനിക്ക് ആകെ ഒരു മോനേ ഉള്ളൂ, എനിക്ക് വേറെ ആരുമില്ല. അത് എൻ്റെ മോനെ പോലീസുകാർ പരതിയിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നും കിട്ടിയേനെ സാറേ. പിറ്റേ ദിവസം തന്നെ ഞാൻ പോയി പറഞ്ഞിട്ടില്ല അവരോട്, എൻ്റെ മോനെ കാണുന്നില്ല. അവർ ചിരിച്ച് തമാശ, ഒരു കേസ് ഉണ്ടെങ്കിൽ എഴുതി തള്ളല ഒരാളെ. എനിക്ക് മരിച്ചവർ കണ്ടുപിടിക്കേ വേണം. എൻ്റെ മോനെ എന്തിനു കൊന്നേന്ന് നിങ്ങൾക്ക് അറിയണോ? എന്തിനു കൊന്ന? അവർക്ക് എന്ത് ദ്രോഹവും ചെയ്ത്? പൈസേൻ്റെ എന്തെങ്കിലും ദ്രോഹമാണ് കയറുന്നിട്ടെങ്കിലും ഞാൻ കൊടുത്തേനെ സാറേ. എൻ്റെ മോൻ്റെ ജീവൻ അവർ തന്നിട്ട് മതിയായിരുന്നു.
യുവാവിന്റെ മൃതദേഹം കിണറ്റിൽ നിന്നും കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയേറുന്നു. മൃതദേഹം കിണറ്റിൽ നിന്നെടുക്കുമ്പോഴാണ് യുവാവിന്റെ തല വേർപെട്ടു പോകുന്നത്.
ഇരുപതാം തീയതി ഞായറാഴ്ച രാത്രിയാണ് ഷാനവാസിൻ്റെ മൃതദേഹം ആനവാതുക്കലിലെ ദിനേശ് ബീഡിക്ക് സമീപമുള്ള കിണറ്റിൽ നിന്ന് കണ്ടെത്തുന്നത്. ഷാനവാസിനെ കാണാതായിട്ട് ഏകദേശം ഒരു മാസത്തോളമായതിനു ശേഷമാണ് ഷാനവാസിൻ്റെ മൃതദേഹം കിണറ്റിൽ നിന്ന് അധികൃതർ കണ്ടെത്തുന്നത്. വലിയ വിഷമത്തിലാണ് ഷാനവാസിൻ്റെ കുടുംബം. ഷാനവാസിൻ്റെ ഉമ്മ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് ചേരുകയാണ്. ഷാനവാസിനെ കാണാതാവുന്നതിന് മുൻപ് എന്തെങ്കിലും കാര്യങ്ങൾ ഷാനവാസ് നിങ്ങളോട് പറഞ്ഞിരുന്നു?
എന്നോട് അവൻ പ്രത്യേകിച്ചിട്ടെല്ലാം എന്ത് കാര്യമുണ്ടെങ്കിൽ പറയും. അന്നൊന്നും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഉമ്മ ഞാൻ കോടതിയിലേക്ക് പോകുന്നുണ്ട്, എൻ്റെ കയ്യിൽ പൈസയില്ല, ഉമ്മ വരണം കോടതിയിലേക്ക് എന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് പതിനൊന്ന് മണിയാകുമ്പോൾ കോടതി പോവുകയും ചെയ്തു. കോടതി പോകുമ്പോൾ അവൻ കോടതിയിൽ അറ്റൻഡ് ചെയ്തിട്ട് അവൻ പുറത്തിറങ്ങിപ്പോയി. എനിക്കവനെ കാണാൻ പറ്റിയില്ല. അവൻ പുറത്തിറങ്ങി പോകുന്നതാന്ന് കണ്ടത്. ഞാൻ ഓടി പുറത്തേക്ക് വരുമ്പോൾ അവൻ ഒരു ബൈക്കിൽ കയറിപ്പോയി ഒരുത്തൻ്റെ. ആ ബൈക്കിൽ കയറി അവൻ ആരെന്ന് ഞാൻ മുഖം കണ്ടിട്ടില്ല. ഇവൻ പുറകിലും അവൻ ഫ്രണ്ടിലും ആയിരുന്നു. പിന്നെ എനിക്ക് ഷാനവാസിനെ ഞാൻ കണ്ടത്.
അതാ അതായിരുന്നു അവസാനമായിട്ട് ഷാനവാസിനെ കണ്ടത്. ഈ കാണാതാവുന്ന സമയത്ത് നിങ്ങൾ പോലീസിനോട് വിഷയം പറഞ്ഞിരുന്നില്ലേ?
പോലീസിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ കോടതിയിൽ വന്നിരുന്നു, കോടതിയിൽ കേസ് അറ്റൻഡ് ചെയ്തിട്ടാണ് പോയത്. അവർ പറഞ്ഞു വരും, അവനെവിടെ പോവാൻ, അവൻ വരും. അപ്പോൾ അവനൊരു ഒരു തണുത്ത മട്ടത്തിൽ അവരൊരു പ്രതികരണം പറഞ്ഞു. ഞാൻ പറഞ്ഞു അവൻ എന്നെ ഒരു ദിവസമെങ്കിലും ഫോൺ വിളിക്കാതിരിക്കില്ല, എന്നെ എന്ത് ഇത് വന്നാലും ഒരു കോടതിയിലായാലും ശരി, ഒരു ജയിലിലായാലും ഒരു പോലീസ് സ്റ്റേഷനിലായാലും ശരി, പോലീസ് അറിയുന്നെങ്കിലും വാങ്ങി എന്നെ വിളിക്കും, ഉമ്മ ഞാനിങ്ങനെ പെട്ടിട്ടുണ്ട്, എന്നെ ഒന്ന് വന്നിട്ട് ഇതാക്കുന്നു. അങ്ങനത്തെ ഒരു വിളിയേ ഇല്ല. ഞാൻ അവരോട് പറഞ്ഞു ഫോൺ വിളിക്കാതിരിക്കില്ല, എൻ്റെ മോനെ എവിടെയെങ്കിലും ഉണ്ട്. ഞാൻ പറഞ്ഞു ജീവനോടെ ഉണ്ടോ മരിച്ചോ ഒന്നും എനിക്കൊരു വിവരമില്ല. അവർ ചിരിച്ചിട്ട് എന്നെ അങ്ങ് തള്ളി പറഞ്ഞു. ഞാൻ അപ്പൊക്കെ എൻ്റെ ഉമ്മ ആസ്പത്രിയിലായിരുന്നു, വീണിട്ട് ഐ സിൻ്റെ ഉള്ളിലായിരുന്നു. എനിക്ക് അവിടെയല്ല ഇവിടെയും അല്ലാത്ത പോലെയായി. ഞാൻ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഓടി. പിറ്റേ ദിവസം വീണ്ടും വന്നു പോലീസ് സ്റ്റേഷനിലേക്ക്. എന്തായി സാറേ? ആ അവനെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, സൈബറിലേക്ക് ഇതിട്ടിട്ടുണ്ട്, ഫോൺ നമ്പറും കൊടുത്തു പരാതിയും കൊടുത്തു. പരാതീൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. പരാതി കൊടുത്താൽ എന്നിട്ടും അവരൊരു പ്രതികരണമില്ല. ഞാൻ അഞ്ചാറ് പ്രാവശ്യം പോയി വിദ്യാലയ സ്റ്റേഷനിലേക്ക്, എനിക്കൊരു വിധം അവർ തന്നിട്ടില്ല. അതിന് പിന്നെ പറഞ്ഞു സി എൻ്റെ മുമ്പിൽ പോയി കരഞ്ഞു പറയാന്ന് പറഞ്ഞു ഒരു സാറ്. ഞാൻ ചോദിച്ചു എന്തിനു കരയുന്ന, എൻ്റെ മോൻ ജീവനോടില്ലേ, എന്തിന് ഞാൻ പറയണോ? അപ്പോൾ അവർ പറഞ്ഞു വേറൊരാൾക്കാരെ പ്രശ്നമായിട്ട് അവിടെ സ്റ്റേഷൻ നിറച്ച ആളായിരുന്നു. കുറേ നേരം ആ വെയിറ്റിംഗ് ഷീറ്റിലിരുന്നു, എന്നും അവർ ചോദിക്കുന്നില്ല, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞു. അന്വേഷിക്കുന്നുണ്ട്, വിവരം പറയാമെന്ന്. എന്നിട്ടൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഒരു നാരായണൻ സാറെന്ന് പറഞ്ഞ ഒരു ഹൈറ്റ് കൂടിയൊരു സാറുണ്ടായിരുന്നു. അയാളോട് ഞാൻ പറഞ്ഞു മാങ്ങമുടി സിദ്ദിഖിൻ്റെ ഫോൺ നമ്പർ ഒരാൾ എനിക്ക് തന്നിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ വിളിച്ചിട്ട് അവനോട് ചോദിച്ചു അവിടെ എന്തോ പ്രശ്നമായിട്ടുണ്ട്, എൻ്റെ മോന് ഈ ഇരുപത്തഞ്ചാം തീയതി പോയിട്ട് അവനോട് എന്തോ പ്രശ്നമാക്കിയിട്ടുണ്ട് പറഞ്ഞു. എൻ്റെ മാങ്ങമുടി സിദ്ദിഖിനെ ഞാൻ വിളിച്ചു, എൻ്റെ മോനിക്കൊരു മോനേ ഉള്ളൂ, അവനൊന്നും ചെയ്തേക്കല്ല, എന്തെങ്കിലും അറിവില്ല ചെയ്തിട്ടുണ്ടെങ്കിൽ ഓനെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ വിട്ട് തന്നേക്കാം. അപ്പോൾ എനിക്കിതിലൊരു ഇൻവോൾവും ഇല്ലയെന്ന് ഓനും പറഞ്ഞു എൻ്റെ അടുത്ത്. എനിക്കൊരു ഇൻവോൾവും ഇല്ല. എന്നിട്ട് ഈ സാറ് മാങ്ങോടി സിദ്ദിഖിനെ വിളിച്ചു, എന്ത് പറഞ്ഞെന്ന് എനിക്കറിയില്ല ഫോണിൽ. അപ്പോൾ പറഞ്ഞു അവൻ വരും. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഡ്രസ്സ് ഇട്ടിട്ട് അവൻ എന്തായിട്ടും പോയില്ല. അപ്പോൾ പറഞ്ഞു ആയിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഡ്രസ്സ് എത്ര വേണമെങ്കിൽ കിട്ടും സാറുമാർ എന്നോട് പറഞ്ഞു.
പോലീസുകാർ പറഞ്ഞു.
പറഞ്ഞു ആയിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എത്ര ഡ്രസ്സ് വേണമെങ്കിൽ കിട്ടും. അന്ന് ഞാൻ തിരിച്ചു വന്നു. പിന്നെ കേട്ടത് എൻ്റെ മോൻ മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. എനിക്ക് വേറെ ഒന്നും അറിയില്ല. എനിക്ക് എൻ്റെ മോനെ എല്ലാവരും കൂടി തല്ലിക്കൊന്ന പോലീസുകാരും സില്ലിയാക്കിയിട്ട് വിട്ടു. എൻ്റെ മോനൊരു കേസുണ്ട്, അടിപിടി കേസേ ഉള്ളൂ, വേറെ ഒരു കേസൊന്നും എൻ്റെ മോനിക്കില്ല ജീവിതത്തിൽ. ഇനി തിരിച്ചു വരില്ലല്ലോ എൻ്റെ മോനെ ഇങ്ങനെ സില്ലിയാക്കിയിട്ട് വിട്ടിട്ട് എല്ലാവരും. എനിക്ക് പോണ്ടത് പോയില്ലേ സാറേ, സഹിക്കാൻ പറ്റില്ല. എനിക്ക് ആകെ ഒരു മോനേ ഉള്ളൂ, എനിക്ക് വേറെ ആരുമില്ല.
ഷാനവാസ് എന്തെങ്കിലും പറഞ്ഞിരുന്നോ ഈ കാണാതാവുന്നതിന് മുൻപ് എന്തെങ്കിലും?
എന്നോട് ഓനൊന്നും പറഞ്ഞില്ല. കൂട്ടുകാരോടൊത്തെല്ലാം സംസാരിക്കുമ്പോൾ എന്നോട് ഒരു ദിവസം പറഞ്ഞു, ഉമ്മ എനിക്കൊരു അമ്പതിനായിരം ഉറുപ്പ്യ ആരോ തരാനുണ്ട്. ഞാൻ പറഞ്ഞു, ആരാ അമ്പത് അമ്പതിനായിരം നിനക്കാര് തരാൻ? അപ്പോൾ പറഞ്ഞു ഇങ്ങനെ പൈസ ഇല്ല ചങ്ങായിമാർ, ആരെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് പറഞ്ഞേനെ, പേരൊന്നും പറഞ്ഞില്ല. അത് വിടും, അത് വെറുതെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഒരു പോക്ക് പോയി അവൻ ബൈക്കിൽ. ഈ രണ്ട് ദിവസം മുമ്പ് ഇവൻ്റെ കൂടെ ആ എനിക്കൊരിക്കൽ പോലും കാണാത്ത രണ്ട് ഫ്രണ്ട്സുകളാണ് വന്നേ. പേരെനിക്കറിയില്ല. എന്ത് ഒരു ഇവിടെ ഒരു ഇത് പോലെയുള്ള ഒരു ചെറുക്കനും വേറൊരു വെളുത്തൊരു ചെറുക്കനും. അത് അവൻ്റെ കൂടെയാന്ന് രാവിലെ ഇവൻ കോടതി പോയത്.
ഈ രണ്ടുപേരുടെ കൂടെ
ഈ രണ്ടുമല്ല, ഒരുത്തൻ്റെ കൂടെ. ഈ രണ്ട് പേരെ എനിക്കറിയാം ശരിക്കും കണ്ടാൽ. ഞാൻ സി എനിക്ക് കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്. ഈ രണ്ട് പേരും ഒരുത്തൻ രാവിലെ വന്നിരുന്നു, ഇവൻ്റെ കൂടെയാണ് രാവിലെ പോയത്. അവൻ്റെ അപ്പോൾ ഈ വണ്ടി ആയിരുന്നാ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവൻ്റെ വണ്ടിയാ ഉമ്മ, എൻ്റെതല്ല, കോടതി കൊണ്ടുപോകാൻ എനിക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവൻ്റെ കൂടെ വന്നതാന്ന് പറഞ്ഞു.
കൂട്ടുകാരൻ്റെ വണ്ടി എടുത്തിട്ട് കോടതി.
ആ വണ്ടി എഴുതുക അവൻ്റെ വണ്ടിയാന്ന് പറഞ്ഞു. പിന്നെ അവനെ കണ്ടിട്ടില്ല. പിന്നെ അതിൻ്റെ തലേ ഒരു ദിവസം മുമ്പ് എനിക്ക് വേറൊരുത്തൻ എന്ത് ടാറ്റു എന്തോ ഒരു എന്ത് നൗഷാദാ അങ്ങനെ എന്തോ പറഞ്ഞു അവൻ്റെ പേര്. ഞാൻ പിന്നെ പറഞ്ഞു ഈ പുതിയ പുതിയ ഫ്രണ്ട്സെല്ലാം എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഇതെല്ലാം എനിക്ക് സലീമിൻ്റെ കൂട്ടുകാരാന്ന് പറഞ്ഞു. ഞാൻ ഏത് സലീം എനക്കറിയാത്തൊരു. അപ്പോൾ പറഞ്ഞു അന്ന് കുമ്പളയിൽ മരിച്ച ആ സലീമിൻ്റെ കൂട്ടുകാർ. ഞാൻ അവരെ കൂടെ ഒന്നും പോണ്ട മോനെ, ഉള്ളിൽ കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞതത് മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി പറയണ്ടല്ലോ വെച്ചിട്ട് ഞാൻ അടുക്കളയിൽ കൂട്ടിക്കൊണ്ട് പറഞ്ഞു, നീ അവരോടൊന്നും പോണ്ട, അവരൊന്നും പരിചയമില്ലാത്ത ആൾക്കാരും കൊണ്ട് പോണ്ടെന്ന് എനിക്ക്. ഇല്ലമ്മ അവരെല്ലാം എനിക്ക് പരിചയമുള്ളത് തന്നെ, അങ്ങനെ ഞാൻ മിണ്ടുന്നതെന്ന് പറഞ്ഞു. ആ വാക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഞാൻ പറഞ്ഞില്ലേ, ആ വന്ന ആ കറുത്ത ജുബയും കറുത്ത ഇത് ഇട്ടിട്ടാ കുർദ ഇട്ടിട്ടാ പോയത്. മാത്രം എൻ്റെ മോനെ പോലീസുകാർ പരതിയിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നും കിട്ടിയേനെ സാറേ. പിറ്റേ ദിവസം തന്നെ ഞാൻ പോയി പറഞ്ഞിട്ടില്ല അവരോട്, എൻ്റെ മോനെ കാണുന്നില്ല. അവർ ചിരിച്ച് തമാശ, ഒരു കേസ് ഉണ്ടെങ്കിൽ എഴുതി തള്ളല ഒരാളെ.
ഈ ഇതിന് ശേഷം നിങ്ങളുടെ അടുത്തേക്ക് പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നോ?
ഒരാൾ വന്നിട്ടില്ല. ഞാൻ അങ്ങോട്ടേക്ക് എന്നെ സ്റ്റേഷനിലേക്ക് പോയതല്ലാതെ അവർ ഒരാളും എൻ്റെ അടുത്തേക്ക് വന്നില്ല. എൻ്റെ മോളടുത്തേക്ക് ആ ചെട്ടുകുയിൽ വീട്ടിലേക്ക് ഒരാൾ വന്നിരുന്നു. അത് അവക്കേ അറിയത്തുള്ളൂ പറഞ്ഞത് എന്താന്ന്. ഞാനുണ്ടായിരുന്നില്ല, ഞാൻ ഉമ്മ ഹോസ്പിറ്റലായിരുന്നു. അത് അത് കരയുന്ന അവിടെ ഇരുന്നിട്ട് മിണ്ടുന്നുമില്ല, കയ്യും കാലും വരുന്നുമില്ല. ഇനി
ഈ സംഭവം നടന്നതിന് ശേഷം ഒരാളും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട്?
ഒന്നും ഒരാളും വന്നിട്ട് ഒരു പോലീസുകാർ എന്തെന്ന് വരെ കാര്യം പറയാൻ വന്നിട്ടില്ല. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി സി എസ് ആറിനോട് പറഞ്ഞു. ഇപ്പോൾ kasaragod സ്റ്റേഷനിൽ ഫസ്റ്റ് ഞാൻ പരാതി കൊടുത്ത വിദ്യാരണ്യ സ്റ്റേഷനിലാണ്. വിദ്യാരണ്യ സ്റ്റേഷൻ കാണാതായി എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്ത് വിദ്യാരണ്യ സ്റ്റേഷനിലാണ്.
കാണാതായി എന്ന് പറഞ്ഞ് നിങ്ങൾ പരാതി കൊടുത്തത്.
ഇങ്ങനെ ഇങ്ങനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ പരാതി കൊണ്ട് എഴുതിക്കൊണ്ട് പരാതി കൊടുത്തു. അവർ പരാതി മേടിച്ചു. അവൻ്റെ നമ്പർ ഞാൻ പറഞ്ഞു, നമ്പർ എൻ്റെതും വെച്ചിട്ടുണ്ട് അവൻ്റെതും വെച്ചിട്ടുണ്ട് സാറ്. അപ്പം പറഞ്ഞു സൈബറിലേക്ക് ഇട്ട്. ഞാൻ ആദ്യം പോകുമ്പോൾ ഉണ്ടായിരുന്ന സാറല്ല പിറ്റേ ദിവസം പോകുമ്പോൾ ഉണ്ടായിരുന്നത്.
ആദ്യം പോകുമ്പോൾ ഒരു സാറ് പറഞ്ഞു, ഞാൻ അപ്പം തന്നെ അയാളെ എൻ്റെ മുമ്പ് തന്നെ സൈബറിലേക്ക് കണക്റ്റ് കൊടുത്തിട്ടുണ്ട്, അവൻ്റെ ഫോണിൻ്റെ സിം ഇതൊക്കെ ചെയ്ത് തരും, പിറ്റേ ദിവസം വന്നു പറഞ്ഞു. പിറ്റേ ദിവസം പത്ത് മണിക്ക് ഞാൻ പോയി വീണ്ടും അവർ വരാൻ പറഞ്ഞ ടൈം. അപ്പോൾ ആ സാറില്ല, വേറൊരു സാറാണ് ഉണ്ടായിരുന്നത്. ആ സാറ് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇങ്ങനെ പരാതി, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് ഉമ്മ, അവൻ എവിടെ പോകാൻ, അവൻ എവിടെയെങ്കിലും ഫ്രണ്ട്സുകളെ കൂടെ കറങ്ങുന്നുണ്ടാവും, അവൻ വരും രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ അവൻ അങ്ങനെ കറങ്ങിയിട്ട് വീട്ടിൽ വരാതെ നിൽക്കുന്ന അങ്ങനത്തെ ശീലങ്ങളൊന്നും ഇല്ല സാറേ. എത്ര വൈകിയെങ്കിലും വീട്ടിൽ വരും, ഇല്ലെങ്കിൽ വിളിച്ച് പറയും ഞാൻ വരില്ല ഉമ്മ ഇന്നടുത്തുണ്ടെന്ന് പറയും. ഇരുപത്തിനാലാം തീയതി അവൻ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ സുന്നത്ത് കല്യാണമുണ്ട്, കൂട്ടുകാരൻ്റെ അനുജൻ്റെ, അതിന് ഞാൻ പോകും ഉമ്മ. അപ്പം ഞാൻ പറഞ്ഞു വരില്ലേ നീ, വൈകിയെങ്കിൽ വരില്ല, നേരെ സമയം കിട്ടിയാൽ ഇങ്ങോട്ടേക്ക് വരും ഉമ്മ പറഞ്ഞു. അതുപോലെ അവൻ വന്നിട്ടുമില്ല അന്ന് ഇരുപത്തിനാലിന്. ആ ആ ഇരുപത്തഞ്ചിന് രാവിലെ അവൻ എത്തുകയും ചെയ്ത്.
അന്നാണ് അവനെ
അപ്പം പറഞ്ഞു ഇവൻ്റെ അനുജനെയാണ് സുന്നത്ത് എന്ന് പറഞ്ഞു, ഈ കൂടെ വന്ന ചെറുക്കൻ്റെ.
കൂടെ വന്നത്.
അപ്പോൾ സുന്നത്ത് കല്യാണത്തിന് ഞാൻ പോകുന്നുണ്ട് ഉമ്മ എന്നും പറയുകയും ചെയ്തു എൻ്റെ അടുത്ത്. ആ വന്ന ആ കൂട്ടുകാരൻ പറഞ്ഞു ഞാൻ ഇറച്ചി വാങ്ങാൻ വന്നത് ഉമ്മ, അപ്പോൾ ഇവനെ കോടതിയിലൊക്കെ ആക്കാലോ എന്ന് പറഞ്ഞിട്ട് വന്നതെന്ന് അവനും എന്നോട് പറഞ്ഞു എന്നെ ഉമ്മ എന്ന് വിളിച്ചിട്ട്. ആ അതേ ഞാൻ കണ്ടത്. പിന്നെ അവൻ വന്നത് കോടതിയിലേക്ക്, കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് കണ്ടു. പിന്നെ അവൻ ഞാൻ എൻ്റെ കണ്ണിലേ കണ്ടിട്ടില്ല.
ഷാനവാസ് വീട്ടിൽ എങ്ങനെയായിരുന്നു?
വീട്ടിലെന്നോട് നല്ല ഇതാണ്, ഒരു ഫ്രണ്ട്സിനെ പോലെ നല്ല പെരുമാറ്റം, ഒച്ച ഉണ്ടാക്കും, ഇങ്ങനെ ഒച്ച കൂറ്റൊക്കെ ആക്കി ഇങ്ങനെ സംസാരിക്കും നമ്മളോട്. എൻ്റെ ഉമ്മനെ തൊണ്ടീന്നൊക്കെ വിളിക്കും, ഇങ്ങനെ ഒരു തമാശ മാതിരി അവൻ എന്നോട് എന്നോട് ഇതുവരെക്കും അവനൊരു മോശമായിട്ടൊന്നും എന്നോട് പറഞ്ഞിട്ടുമില്ല, എന്നെ ചെയ്തിട്ടുമില്ല. എന്നോട് ശബ്ദം ഉണ്ടാക്കുക എന്ത് ചെയ്യില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉമ്മ ഞാൻ കിടക്കുന്ന, എന്നെ ഞാൻ കുറച്ച് നേരം കിടക്കുന്നെന്ന് പറഞ്ഞ് വാതിലടിച്ച് അവൻ കിടക്കുകയും ചെയ്യും. ഞാൻ വിളിക്കുമ്പോൾ പറയും എനിക്ക് തിന്നാൻ വേണ്ടെങ്കിൽ തിന്നാൻ വേണ്ട ഉമ്മ, ഉമ്മ കഴിച്ചിട്ട് കിടന്നോ, ഇല്ലെങ്കിൽ എവിടെയും പുറത്തുണ്ടെങ്കിൽ പറയും എന്നെ കാത്ത് നിൽക്കണ്ട ഉമ്മ കഴിച്ചിട്ട് ഉമ്മ കിടക്ക്, ഞാൻ വന്നിട്ട് വേണം കഴിച്ചോളൂ, മേശയിൽ വെച്ചേക്കെന്ന് പറയും. ഞാൻ അതുപോലെ ടേബിളിലെടുത്ത് വെക്കുകയും ചെയ്യും, അവൻ വരികയും ചെയ്യും. ആ സമയത്ത് ഞാൻ ചെയർ ചാരിയിട്ടാണ് വെക്കാറ്, രണ്ട് മൂന്ന് ചെയർ തട്ടി വെച്ചിട്ട് വാതിൽ ഡോർ അടയ്ക്കേണ്ട ഉമ്മ ചാരി വെച്ചാൽ മതി. അതുപോലെ വരികയും ചെയ്യും, തിന്നുകയും ചെയ്യും, കുളിക്കുകയും എല്ലാം ചെയ്ത് കിടക്കുകയും ചെയ്യും. ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് താമസം വന്നതിന് ശേഷം അവൻ കൂടുതൽ നിൽക്കുന്ന പെങ്ങളടുത്ത് തന്നെ, ഇവളടുത്ത് തന്നെ നിൽക്കൽ. അവിടെ എനിക്ക് വരാൻ ബുദ്ധിമുട്ട്. ഞങ്ങളൊരു കുഞ്ചാറിലൊരു വീട് തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ആ വീട് വേണ്ട വെച്ച് വന്നിട്ട് ഇവിടെ വന്നപ്പോൾ പറഞ്ഞു എനിക്ക് ഇവിടെ ശരിയാവില്ല ഉമ്മ, ഞാൻ ഇങ്ങോട്ട് ഇരിക്കുന്നില്ല, ഞാൻ അവളെ തടുക്ക തന്നെ നിൽക്കുന്നു, പെങ്ങൾ ഇവിടെയല്ലേ ഉള്ളത്, പെങ്ങളടുത്ത് തന്നെ ഞാൻ നിൽക്കുന്നു. അങ്ങനെ ഇവളടുത്ത് തന്നെ നിൽക്കൽ അയാളുടെ കൂടുതൽ. അതുകൊണ്ട് ഞാൻ ഇവളെ വിളിക്കും, വിളിച്ചവർ വന്നിട്ടുണ്ട് ഉമ്മ, ഇച്ച ഓർക്കുന്നുണ്ട് എന്ന് പറയും. അപ്പം ഞാൻ ചിലപ്പോൾ പറയും ഇവള് ഇനി വന്നിട്ടില്ല എന്ന് പറഞ്ഞ് വന്നിട്ടില്ല എന്ന് പറയുന്നതിന് ഇച്ചാക്ക് കൊടുക്കും. അപ്പോൾ പറയും ഞാൻ ഉണ്ട് ഉമ്മയുടെ, ഞാൻ കിടന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പം എനിക്കൊരു സമാധാനം. ഞാൻ എപ്പോഴും അവനെ അന്വേഷിക്കും, ഒരു ദിവസം അന്വേഷിക്കാതിരിക്കില്ല. മരിക്കുന്ന അന്ന് പോലും ഞാൻ ഫോൺ വിളിച്ചിന് സ്വിച്ച് ഓഫ് തന്നെ എൻ്റെ ഫോണിൽ പറയുന്നുണ്ടായിരുന്നു. എനിക്കറിഞ്ഞത് ഈ ഫ്രണ്ട്സുകൾ വിളിച്ച് പറയുമ്പോഴാണ്. അവൻ്റെ കാലിൽ കീ ഏത് കാലിലാണ് കീലുള്ളതെന്ന് ചോദിച്ചു, ഷാനുവിൻ്റെ ഏത് കാലിലാണ് കീല്? അപ്പം ഞാൻ പറഞ്ഞു വലത്തെ കാലിൽ കീലുണ്ട്. പിന്നെ ഇവരാരും ഫോൺ എടുത്തിട്ടില്ല. വിളിച്ചിട്ടാകുമ്പോൾ എന്താ കീലുള്ളത് ചോദിക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഇവരാരും എന്നോട് ഒരു വാക്കും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ മരുവനും മോളെയും കൂട്ടി നേരെ സ്റ്റേഷനിലേക്ക് പോവുകയാണ് ചെയ്തത്. എന്തെന്ന് അറിയണമെന്ന് അറിഞ്ഞിട്ട് എൻ്റെ മോനെന്നെ ആയിപ്പോയല്ലോ സാറേ, എനിക്ക് സഹിക്കാൻ പറ്റില്ല.
എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്റെ മോനെ, ഇതൊക്കെ ഒരു കൊല്ലുണ്ടായിരുന്നല്ലോ. എനിക്ക് എന്റെ മോനെ കൊന്നവരൊന്ന് കണ്ടുപിടിച്ച് തന്നില്ല മതിയായിരുന്നു സാറുമാരത്. ആരൊക്കെ ഇത്ര വലിയ ക്രൂരത ചെയ്തിട്ട് എൻ്റെ മോനെ, എൻ്റെ അറിവിൽ ഒരു ക്രൂരത ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. എന്തെങ്കിലും അടിപിടി കേസായിട്ട് പോവും, വേറെ ഒന്നും അവനും ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് എല്ലാവരും തല്ലിയിട്ട് കാലും തലയെല്ലാം പൊളിച്ചു. എന്നിട്ട് അവരോട് ഒരു ശത്രുതയാവും കാണിച്ചിട്ടില്ല. അവരോട് മിണ്ടുമായിരുന്നു എല്ലാവരോടും. കാലും തലയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഒരു ഭാഗം മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു അവൻ്റെ. എന്നിട്ട് അവൻ ആരോടും ഒരു പിണക്കമുണ്ടായിരുന്നില്ല, എല്ലാവരോടും മിണ്ടും. സാരമില്ല, പോവേണ്ടതായി പോകണ്ട പോയി, ഞാനാരോടും പിണങ്ങി നിൽക്കുന്നില്ല ഉമ്മ, മരിക്കുന്ന ദുനിയാവിൽ എന്തിന് പിണങ്ങി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരോടും മിണ്ടും അവൻ. എന്നെ എത്ര ദ്രോഹിച്ചെന്നറിയോ, കാലിൽ തലയിൽ പത്ത് എൺപത് തുന്നുണ്ട് അവൻ്റെ. അന്ന് തടിച്ചിട്ട് അവർ കാലിൻ്റെ കൈ വൈവള്ളിയും കട്ടായിന് എല്ലാം കൂടി. എനിക്ക് പറയാൻ വയ്യ, എനിക്കെന്ത് പറയാൻ വയ്യ.
എന്തെങ്കിലും ഒരു ദുരൂഹത നിങ്ങൾക്ക് തോന്നിയിരുന്നോ? അതായത്
എൻ്റെ മോനെ കൊന്നു തന്നെ അവര്, അവരെല്ലാം കൊണ്ടുപോയിട്ട് കൊന്നു തന്നെ എൻ്റെ മോനെ. അല്ലാതെ എൻ്റെ മോനേടി അങ്ങനത്തെ സ്ഥലത്തൊന്നും പോയില്ല അവന്. അവൻ്റെ ജീവനുണ്ടെങ്കിൽ പോയില്ല അങ്ങോട്ടൊന്നും, ആ ഭാഗത്തേക്കൊന്നും പോയില്ല. എൻ്റെ അറിവിലേ ഞാൻ അവനങ്ങനെ പോകുന്ന ഒരു സ്ഥലമൊന്നുമല്ല, അവൻ അങ്ങോട്ടൊന്നും പോയില്ല.
ഇപ്പോൾ വേറെന്തെങ്കിലും ഡി ജി പിയെ കാണാനുള്ള നീക്കം മറ്റോ എന്തെങ്കിലും ഉണ്ടോ?
കാണണം സാറേ, ഇതിനെ കണ്ടുപിടിക്കാതിരുന്നാൽ കാണും ഞാൻ. ആരോടെങ്കിലും എരന്നിട്ടെങ്കിലും ഞാൻ എൻ്റെ മോൻ്റെ കേസിന് കാണും. എനിക്ക് മരിച്ചവർ കണ്ടുപിടിക്കേ വേണം. എൻ്റെ മോൻ എന്തിനു കൊന്നേന്ന് നിങ്ങൾക്ക് അറിയണോ? എന്തിനു കൊന്ന, അവർക്ക് എന്ത് ദ്രോഹവും ചെയ്ത്? പൈസേൻ്റെ എന്തെങ്കിലും ദ്രോഹമാണെങ്കിൽ എരന്നിട്ടെങ്കിലും ഞാൻ കൊടുത്തരും സാറേ. എൻ്റെ മോൻ്റെ ജീവൻ അവർ തന്നിട്ട് മതിയായിരുന്നു. സഹിക്കാൻ പറ്റില്ല എനിക്ക്.
ഷാനവാസിൻ്റെ ഉമ്മയുടെ ഒരു സങ്കടാവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഷാനവാസ് ഇരുപത്തിയഞ്ചാം തീയതി ഉമ്മയെ കണ്ടിരുന്നു. അതിനുശേഷം ഷാനവാസിൻ്റെ മരണമാണ് ഈ വീട്ടുകാരെ തേടിയെത്തുന്നത്. ക്രൂരമായ ഒരു കൊലപാതകം വല്ലാത്ത രീതിയിൽ ഈ കുടുംബത്തെ വിഷമിപ്പിക്കുന്നുണ്ട്. കൃത്യമായ ഒരു അന്വേഷണം നടത്തി പ്രതികളെ നിയമവ്യവസ്ഥകൾക്ക് മുന്നിൽ കൊണ്ടുവരണമെന്നുള്ളതാണ് ഷാനവാസിൻ്റെ ഉമ്മ പറയുന്നുള്ളത്. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.